അപ്പം നിങ്ങൾക്കേ നല്ല ഇനം പോത്തുകുട്ടികളെ വാങ്ങാൻ ആഗ്രഹമുണ്ടോ? ഇന്നാ പോന്നോളിട്ടാ. മലപ്പുറം ബഫ്ലോസ് ഫാമിൽ ഈ വരുന്ന ഞായറാഴ്ചക്കുള്ളിൽ ഒരു ലോഡ് മുറ പോത്തുംകുട്ടികൾ എത്തുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ നമ്പർ ഉണ്ടാവും, അതിൽ ബുക്ക് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ പോത്ത് വളർത്തുമ്പോൾ നല്ല കുട്ടികളെ തന്നെ തിരഞ്ഞെടുക്കുക. നല്ല വളർച്ചയുള്ള പോത്ത് കുട്ടികളെ തന്നെ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് വിൽക്കുമ്പോഴും അത് നമുക്ക് നല്ലൊരു ബെനിഫിറ്റായി മാറും. അപ്പോൾ അതിന് പറ്റിയ കുട്ടികളാണ് മലപ്പുറം ബഫ്ലോസ് ഫാമിൽ വരുന്നത്. അപ്പോൾ ഇപ്രാവശ്യം ഈ ഞായറാഴ്ചക്കുള്ളിൽ മലപ്പുറം ബഫ്ലോസ് ഫാമിൽ പുതിയൊരു ലോഡ് എത്തുന്നുണ്ട്.
मैं भी आ रहा हूँ।
ആ.
आजा।
ആജാ ആജാ ഭയ്യാ, ആജാ ഭയ്യാ.